തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിന്റെ 27 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ വചനത്തിൽ നാം കാണുന്നത് ഈശോയും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് നടന്നു പോകുന്നതിൻ്റെ വഴിമധ്യേ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്? അപ്പോൾ ശിഷ്യന്മാരുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു. അപ്പോൾ ഈശോ അവരോട് ചോദിക്കാം, നിങ്ങൾ ആരാണെന്നാണ് പറയുന്നത്? അപ്പോൾ അവരുടെ മറുപടി ഇപ്രകാരമായിരുന്നു, നീ ക്രിസ്തുവാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഫ്രെയിമിലേക്ക് ക്രിസ്തുവിനെ കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. ആരാണ് ക്രിസ്തുവെന്ന് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആരും മറുപടി പറയുന്നില്ല. സ്നാപകയോഹന്നാനെന്നോ പ്രവാചകരിൽ ഒരുവനെന്നോ മറ്റു പല ഏലിയ എന്നോ ഇങ്ങനെ പല വിധത്തിലുള്ള ഉത്തരങ്ങളാണ് അവിടെ പറയുക. ക്രിസ്തു യഥാർത്ഥത്തിൽ ആരെന്ന് തിരിച്ചറിയുവാനായിട്ട് ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും ഒക്കെ അനുഭവിച്ചറിയുകയും കാണുകയും ചെയ്ത ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
അതിനു പകരം യഥാർത്ഥത്തിൽ ക്രിസ്തു ആരെന്ന് മനസ്സിലാക്കേണ്ടതിന് പകരം തങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലേക്കും തങ്ങളുടേതായ ഫ്രെയിമിലേക്കും ക്രിസ്തുവിനെ ഒതുക്കി നിർത്തുന്നതാണ് നമ്മളിവിടെ കാണുക. ഞാൻ കാണുന്നത് എനിക്ക് ആവശ്യമുള്ളതിനെ ആയിരിക്കും. എൻ്റെ ഫ്രെയിം എന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടിനും എൻ്റെ ആഗ്രഹത്തിനും ഒത്ത വിധത്തിലായിരിക്കാം. അതിനുവേണ്ടി ക്രിസ്തുവിനെ ഒതുക്കി നിർത്തുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു വന്ന് പരിശോധിക്കാം. ക്രിസ്തുവിനെ നാം എപ്രകാരമാണ് കാണുന്നത്? എൻ്റെ ഫ്രെയിമിലേക്ക് ഞാൻ ക്രിസ്തുവിനെ ഒതുക്കുന്നുണ്ടോ? എൻ്റെ കാഴ്ചപ്പാടുകളിലേക്ക് ക്രിസ്തുവിനെ ഞാൻ ഒതുക്കുന്നുണ്ടോ? എൻ്റെ ആഗ്രഹങ്ങൾക്ക് തക്ക വിധത്തിൽ ക്രിസ്തുവിനെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ടോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, യഥാർത്ഥത്തിൽ ക്രിസ്തു ആരെന്ന് തിരിച്ചറിയുവാനും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈശോയ്ക്കൊരു സ്ഥാനം കൊടുത്തുകൊണ്ട് ഈശോയുടെ വഴിയിലൂടെ നയിക്കപ്പെടുവാനും ജീവിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ക്രിസ്തുവിനെ നമ്മുടെ ഫ്രെയിമിലേക്ക് കൊണ്ടുവരികയല്ല, ക്രിസ്തുവിനെ നമ്മുടേതായ ആവശ്യങ്ങളിലേക്കും നമ്മുടേതായ കാഴ്ചപ്പാടുകളിലേക്കും കൊണ്ടുവരികയല്ല, അതിലും ഉപരിയായിട്ട് ക്രിസ്തുവിലേക്ക് എൻ്റെ ജീവിതത്തെ അടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ക്രിസ്തുവിനെ തക്ക വിധത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുകയാണ് ചെയ്യേണ്ടത്. ക്രിസ്തുവിന് അനുയോജ്യമായ വിധത്തിൽ ജീവിത ശൈലികളെ മാറ്റുവാനായിട്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ എപ്പോൾ നമുക്ക് സാധിക്കുന്നുവോ അപ്പോഴാണ് ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ തിരിച്ചറിയുവാനും ആ ക്രിസ്തുവിന് മുൻപിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുവാനും എനിക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ വചനഭാഗം ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിനെ നമ്മുടെ കാഴ്ചപ്പാടുകളിലും നമ്മുടെ ഫ്രെയിമുകളിലും ഒതുക്കാതെ ക്രിസ്തുവിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാൻ, ക്രിസ്തുവിന് അനുയോജ്യമായ വിധത്തിൽ എൻ്റെ ജീവിതത്തെ മാറ്റുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതാണ് ദൈവാനുഗ്രഹത്തിന്റെ വഴിയെന്ന് തിരിച്ചറിയുക. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈശോയുടെ മേൽ നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന, ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവായ ഈശോയെ മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവരെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. കർത്താവായ ഈശോയെ, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണെന്ന് തിരിച്ചറിയുവാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ. ഈശോയെ, അങ്ങയുടെ വഴികൾക്കനുസരിച്ച് ജീവിതത്തെ മാറ്റുവാനും അങ്ങയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും അങ്ങയുടെ ശൈലി സ്വീകരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ അർഹരായി തീരട്ടെ. ഹാലലൂയ. കർത്താവെ, അവിടുത്തെ കൃപ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാ ദൈവമക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകളും ബന്ധനങ്ങളും പൈശാചിക ശക്തികളുടെ പ്രവർത്തനങ്ങളും അങ്ങയുടെ ശക്തിയാൽ നീങ്ങിപ്പോകട്ടെ. ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി. ഹാലലൂയ. യേശുവെ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.